ആദ്യം സംസ്ഥാന സ്കൂൾ കലോത്സവ വിശേഷങ്ങളിലേക്ക്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതം പദ്യം ചൊല്ലൽ മത്സരത്തിൽ എ ഗ്രേഡ് സ്വന്തമാക്കിയ മാളവിക ജെ എസിന്റെ പ്രകടനം ശ്രദ്ധേയമായി. കൊല്ലം പരവൂർ സ്വദേശിനിയാണ് മാളവിക.
കാണാനും കേൾക്കാനും സദസ്സിൽ ആളുകൾ കുറവായിരുന്നെങ്കിലും മാളവികയുടെ സംസ്കൃത പദ്യം ചൊല്ലൽ പരിമിതമായ സദസ്സ് ശരിക്കും ആസ്വദിച്ചു. പരവൂർ S N V G H S എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മാളവിക. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ രചിച്ച ക്ഷമാപണ സഹസ്രത്തിൽ ആയില്യം തിരുനാൾ മഹാരാജാവിനോട് തമ്പുരാൻ ക്ഷമാപണം നടത്തുന്ന ശ്ലോകഭാഗമാണ് മാളവിക ചൊല്ലിയത്.
ആയില്യം തിരുനാൾ മഹാരാജസ്യ കാരുണ്യാർത്ഥം പ്രാർത്ഥനയെ. കുണ്ടലസ്ഫുരിതഗണ്ഡയുഗ്മ വിധുമണ്ഡലോപമസമുല്ലസതുണ്ടകാന്തിജിത.
സംസ്കൃതോത്സവം നടക്കുന്ന ജവഹർ ബാലഭവനിലെ വേദി പന്ത്രണ്ടിലായിരുന്നു മത്സരം. News bureau, Kollam.